Vachanam Thiruvachanam.
ഈശോയിൽ സ്നേഹത്തോടെ നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ അഭിവാദനം അർപ്പിക്കുകയാണ്. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വചനം കേൾക്കുന്നവരെയും കാണുന്നവരെയും ദൈവാത്മാവ് സ്പർശിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ ആരംഭിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് നിങ്ങൾക്കായി വചനം പങ്കുവയ്ക്കാൻ ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ ഈ ദിവസങ്ങളിൽ ഏറ്റവും കാര്യമായി ചിന്തിച്ചതും പ്രസംഗിച്ചതുമായ വചനത്തെ ഒന്നും കൂടി നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അത് വിശുദ്ധ പൗലോസ് ശ്ലീഹ തിമോത്തിയോസിന് എഴുതി വച്ച ലേഖനത്തിൻ്റെ രണ്ടാം ലേഖനത്തിൻ്റെ ഒന്നാമത്തെ അധ്യായത്തിൻ്റെ 6-ാം തിരുവചനമാണ്. എൻ്റെ കൈവെപ്പിലൂടെ നിനക്ക് ലഭിച്ച ദൈവീക വരം വീണ്ടും ഉജ്ജ്വലിപ്പിക്കണമെന്ന് ഞാൻ നിന്നെ അനുസ്മരിപ്പിക്കുന്നു. എന്തെന്നാൽ ഭീരുത്വത്തിൻ്റെ ആത്മാവിനെയല്ല ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത്, ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും ആത്മനിയന്ത്രണത്തിൻ്റെയും ആത്മാവിനെയാണ്. ഹല്ലേലൂയ. അതായത് ദൈവം നമ്മുടെ ഉള്ളിൽ ദൈവികമായ നന്മകൾ കൊണ്ട് നിറച്ചിരിക്കുകയാണ്. എല്ലാ മനുഷ്യൻ്റെ ഉള്ളിലും അടിസ്ഥാനപരമായി ഉള്ളത് നന്മ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും പറഞ്ഞു വെക്കുന്ന ചിന്ത, ഈ ലോകത്ത് ഉള്ള എല്ലാവരും നല്ല ആളുകളാണ്. അതായത് ഈ വചനം കേൾക്കുന്ന നിങ്ങളും ഞാനും ചുറ്റും നിൽക്കുന്ന എല്ലാവരും നല്ലവരാണ്, ആരും മോശക്കാരല്ല. പക്ഷെ എന്താണ് സംഭവിക്കുന്നത്? ചിലപ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ഈ നന്മയൊക്കെ ചില പൊടിപടലങ്ങൾ വീണ് അങ്ങ് മങ്ങിപ്പോവും. നമുക്കറിയാവുന്ന പ്രകൃതിയിലെ ഒരു ഉദാഹരണം എടുത്തു നോക്കുക. അടുപ്പിൽ തീ കത്തിക്കുകയാണ്. തീ കത്തിച്ചിരിക്കുമ്പോൾ തീക്കനൽ ആളി കത്തിക്കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ചാരം വന്ന് വീണ് കഴിഞ്ഞാൽ ഈ തീക്കനൽ പതുക്കെ കെട്ട് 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 പോവും. ഇതുപോലെ തന്നെ നമ്മുടെ ഉള്ളിലുള്ള നന്മകളുടെ മുകളിൽ ചില ചാരങ്ങൾ വന്ന് വീഴുന്നത് കൊണ്ടാണ് നമ്മുടെ ഉള്ളിലുള്ള തീനാളങ്ങൾ ജ്വലിക്കാതിരിക്കുന്നത്. അതുകൊണ്ടാണ് ദൈവാത്മാവ് നമ്മളെ ഓർപ്പിക്കുന്നത്, എന്നും ഉള്ളിലെ തീജ്വാലകളെ നിങ്ങൾ ജ്വലിപ്പിക്കണം.
ഇത് പറയുമ്പോൾ ഞാൻ ഓർക്കും, എൻ്റെ കുഞ്ഞുനാളിലൊക്കെ ഗ്രാമത്തിലൊക്കെ അമ്മമാരൊക്കെ അടുപ്പിൽ തീ കത്തിച്ചിരുന്ന കാലഘട്ടം. ഇന്നത്തെ പോലെ ഗ്യാസ് സ്റ്റൗവോ ഇലക്ട്രിക് ഓവനോ ഇൻഡക്ഷൻ കുക്കറോ ഇല്ലാത്ത കാലത്ത് അടുക്കളയുടെ മൂലയ്ക്ക് ഒരു 3 കല്ലൊക്കെ വെച്ച് അമ്മ ഇങ്ങനെ കഞ്ഞി വെക്കുന്ന രംഗം എൻ്റെ ഓർമ്മയിലുണ്ട്. 3-4 വിറകമ്പ് കൊണ്ടുവന്ന് വെച്ച് അതിൽ തീ കത്തിച്ചിട്ട് ഒരു കലത്തിൽ വെള്ളം കൊണ്ടുവന്ന് വെക്കുകയാണ്. ഇനി വെള്ളം തിളച്ച് വന്നിട്ടേ അരിയിടാൻ പറ്റുള്ളൂ. ആ നേരത്ത് എന്തെങ്കിലും ചെറിയ ജോലി ചെയ്യാമല്ലോ എന്ന് വെച്ച് മുറ്റത്തേക്ക് പോയി പശുവിനെ ഒന്ന് മാറ്റി കെട്ടിയിട്ട് വരും. വരുമ്പോൾ കാണുന്ന രംഗം എന്താ? തീ ഇങ്ങനെ മങ്ങിക്കൊണ്ടിരിക്കുക. തീ മങ്ങാൻ കാരണം എന്താ? ഈ വിറകമ്പ് കത്തി കത്തി ചാരമായിരിക്കുന്നു. അപ്പോൾ അമ്മ എന്താ ചെയ്തത്? അമ്മ ഈ കമ്പെല്ലാം കൂടെ ഒന്നും കൂടെ ഉന്തി കയറ്റി വെച്ച് ഒരു കുഴലെടുത്ത് ഒന്നും കൂടെ അങ്ങ് ഊതി. ഊതിക്കഴിയുമ്പം ചാരം അങ്ങ് പറന്നു, തീ ആളിക്കത്തി. അമ്മയ്ക്ക് സന്തോഷമായി. അമ്മ പോയി. കുറച്ച് കഴിഞ്ഞ് വീണ്ടും അരിയിടാൻ വന്നപ്പോഴേയും തീ മങ്ങിയിരിക്കുകയാണ്. വീണ്ടും കമ്പെല്ലാം ഉന്തി കയറ്റി വെച്ച് കുഴലെടുത്ത് ഊതി ചാരം പറപ്പിച്ചു. അപ്പം അരിയിട്ടേച്ച് പോയി. പിന്നെ കുറച്ചു നേരം കഴിഞ്ഞ് വരുമ്പോഴായിരിക്കും വെന്തോന്ന് നോക്കുന്നു. എപ്പോഴും ശ്രദ്ധ അടുപ്പിലാണ്. എപ്പോഴൊക്കെ ഈ തീ ഇങ്ങനെ മങ്ങി മങ്ങി പോന്നു അപ്പോഴൊക്കെ ഊതി ഊതി കത്തിക്കും. അങ്ങനെയാണ് ഈ അരി വെന്ത് ചോറായിക്കൊണ്ടിരുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഉള്ളിലും ഇതുപോലെ തീക്കനൽ കിടപ്പുണ്ട്. ഈ തീക്കനലിൻ്റെ മേലേക്ക് ചില ചാരം വന്ന് വീഴുന്നതുകൊണ്ടാണ് തീക്കനൽ മങ്ങിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് നമ്മുടെ എല്ലാവരുടെ ഉള്ളിൽ നന്മയുണ്ട്. Basically we are good, everybody is good. ലോകത്ത് കണ്ടെത്തുന്ന മുഴുവൻ മനുഷ്യരും നല്ലവരാ. ഇന്ന് ജനിച്ചു വീണ കുഞ്ഞു തൊട്ട് എത്രയും പ്രായമായ വ്യക്തി വരെയും നല്ലവരാ. അത് നമ്മൾ ഇന്ത്യക്കാർ മാത്രമല്ല, അത് അമേരിക്കക്കാർ മാത്രമല്ല, ഓസ്ട്രേലിയക്കാർ മാത്രമല്ല, ആഫ്രിക്കക്കാർ മാത്രമല്ല, ആദിവാസി വരെയും എല്ലാവരും നല്ല ആൾക്കാരാണ്. പിന്നെ അവരുടെ ജീവിതാനുഭവങ്ങളിൽ അവരുടെ മേൽ വന്നു വീണ ചില ചാരങ്ങൾ കൊണ്ട് അവരിപ്പോൾ മങ്ങിപ്പോയിരിക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളെന്താ ചെയ്ത് വെക്കേണ്ടത്? ഈ മങ്ങിക്കിടക്കുന്നതിനെ ഊതി കത്തിച്ചാൽ മതി, ചാരം ഒന്ന് പറപ്പിച്ച് കളഞ്ഞാൽ മതി, വീണ്ടും അതേ നന്മകൾ ജ്വലിച്ചുകൊണ്ടിരിക്കും. ചില ആളുകളൊക്കെ നമ്മോട് ദേഷ്യപ്പെടുന്നു, ചില ആളുകൾ വഴക്കുണ്ടാക്കുന്നു, ചില ആളുകൾ ചിലപ്പോഴൊക്കെ ടെൻഷൻ പിടിക്കുന്നു, ചില ഭയപ്പെട്ട് നടക്കുന്നു. കാരണം എന്താ? ഇവരുടെ ഉള്ളിൽ കിടക്കുന്നത് ചാരമാണ്. ഈ ചാരം ഊതി പറപ്പിച്ചാൽ മാത്രമേ അതേ തീജ്വാലകൾ ആളിക്കത്തുകയുള്ളൂ.
അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കാലഘട്ടത്തിൽ ശുശ്രൂഷകരും സഹപ്രവർത്തകരുമായി ഞാൻ ആഗ്രഹിക്കും ഓരോരുത്തരുടെ ദൗത്യം എല്ലാവരുടെ ഹൃദയങ്ങളിലേക്ക് ഈ ചൂട് നിശ്വാസം കൊടുക്കുക എന്നുള്ളതാണ്. ഈ ചൂട് നിശ്വാസം ഊതിക്കഴിയുമ്പോൾ ഈ ചാരം പറന്നു പോകണം. ചില ആളുകൾ മങ്ങി നിൽക്കുന്നു, കാരണം അവൻ്റെ ഉള്ളിൽ ചാരമാണ് നടക്കുന്നത്. ഉദാഹരണം പറഞ്ഞു വെക്കാം. ഇപ്പോൾ ഒരു കൊച്ചിന് പഠിച്ച് ഓർമ്മ നിൽക്കുന്നില്ല, കാരണം അവൻ്റെ ഉള്ളിൽ അവൻ്റെ വ്യക്തിത്വത്തിൽ എന്തോ പ്രശ്നമുണ്ട്. ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, അവന് പറ്റുന്നില്ല, അതാണ് പ്രശ്നം. അതുകൊണ്ട് തന്നെ അവനെ അവൻ്റെ ഉള്ളിൽ കിടക്കുന്ന ആ ചാരത്തെ ഊതി പറപ്പിക്കണം. ഒരിക്കൽ ധ്യാനകേന്ദ്രത്തിൽ ധ്യാനത്തിൽ വന്ന ഒരു ചെറുപ്പക്കാരനെ ഞാൻ ഓർക്കും. അവന് ധ്യാനകേന്ദ്രത്തിൽ ധ്യാനിക്കാതിരിക്കുമ്പോൾ അവിചാരിതമായിട്ടോ ഇവൻ്റെ തൊട്ട് ഇപ്പുറം നിന്ന് ഇരുന്നത് ഒരു അധ്യാപകനാണ്. ഈ വെറുതെ ധ്യാനിക്കാൻ വന്ന് എല്ലാവരും കയറി ഇരിക്കാൻ പറഞ്ഞ് ഇരുന്നപ്പോൾ കസേര തൊട്ട് ഇപ്പുറം നിന്ന അധ്യാപകനാണ്. ഇവനെപ്പോഴോ പരിചയപ്പെട്ട് വന്നപ്പോഴാണ് ഈ അധ്യാപകനാണ് എന്ന ചിന്ത കിട്ടിയത്. അപ്പോൾ തൊട്ട് ഇവൻ അസ്വസ്ഥനാകാൻ തുടങ്ങി. അവൻ എന്നോട് വന്ന് പറഞ്ഞു, അച്ഛൻ എനിക്ക് അവിടെ ഇരിക്കാൻ പറ്റില്ല അച്ഛാ, എനിക്ക് സീറ്റ് മാറിത്തരണം അച്ഛാ. ഞാൻ പറഞ്ഞു, അങ്ങനെ മാറ്റാൻ പറ്റില്ല, നാളത്തെ കഴിഞ്ഞ് മാറുള്ളൂ. ഇല്ല അച്ഛാ, എനിക്ക് അവിടെ ഇരുന്ന് ധ്യാനിക്കാൻ പറ്റില്ല അച്ഛാ എന്ന് പറഞ്ഞു. ഞാൻ എന്നെ പറ്റി, എനിക്ക് സാറുമാരെ കണ്ണിന് കാണത്തില്ല അച്ഛാ എന്ന് പറഞ്ഞു. എനിക്ക് അധ്യാപകരെ ഇഷ്ടമില്ല അച്ഛാ, ഇവരുടെ അടുത്തിരുന്നാൽ തന്നെ ഞാൻ പ്രാർത്ഥിക്കുകയില്ല, എനിക്ക് സ്തുതിക്കാൻ പറ്റില്ല. ഇവൻ നിർബന്ധ ബുദ്ധിയോടെ ശാഠ്യം പിടിച്ചു. അപ്പോഴാണ് ഞാൻ അവനെ വിളിച്ചത് ചോദിച്ചു, എന്തിനാടാ ഈ സാറുമാർ വഴക്കുണ്ടാക്കുന്നത്? സാറുമാരല്ല നമുക്ക് അക്ഷരം പറഞ്ഞു തന്നത്, നമ്മളെ പഠിപ്പിച്ചത്. വളരെ നന്നായി ഒരു കൗൺസിലിംഗ് പോലെ അധ്യാപകൻ്റെ മഹത്വത്തെക്കുറിച്ച് ഞാനോട് സംസാരിച്ചു. എന്ത് പറഞ്ഞിട്ടും അവന് പറ്റുന്നില്ല. അപ്പോഴാണ് കുറച്ചും കൂടെ സ്നേഹപൂർവ്വം ചോദിച്ചു, എന്നാ പറ്റിയ മോനെ ഈ സാറുമാരുടെ ദേഷ്യം തോന്നാൻ? അപ്പോഴാണ് ഇവൻ സ്കൂൾ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവം കൊണ്ട് പറഞ്ഞു വെക്കുന്നത്. സാധാരണ ഗ്രാമത്തിലെ സ്കൂള്, ഒരു UP സ്കൂളിൽ 5ാം ക്ലാസ് മറ്റു പഠിക്കുന്ന കാലഘട്ടത്തിൽ ആ ക്ലാസ്സിൽ ആരുടെയോ പൈസ കാണാതെ പോയി. അന്നത്തെ കാലത്ത് 5 രൂപ മറ്റേ ഏതോ കുട്ടി എന്തിനോ കൊണ്ടുവന്ന് 5 രൂപ കാണാതെ പോയി. അപ്പോൾ അവൻ ആ കൊച്ചു എഴുന്നേറ്റ്, സാറേ എൻ്റെ പൈസ കാണാനില്ല. സാറ് സ്നേഹത്തിൽ പറഞ്ഞു, ആരാ പൈസ എടുത്ത് തിരിച്ചു കൊടുത്തേക്ക്. ആരും കൊടുത്തില്ല. സാറ് പറഞ്ഞു, എന്നെ കൊണ്ട് വഴക്ക് പറയിപ്പിക്കരുത്, അടി വെത്തരി ഞാൻ പൈസ തിരിച്ചു കൊടുത്തേക്ക്. തിരിച്ചു കൊടുത്തില്ല. അപ്പോൾ സാറ് പറഞ്ഞു, ഞാൻ എല്ലാ ബാഗ് പരിശോധിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ടോണി എന്ന് പറയുന്ന എൻ്റെ ഈ കഥാപാത്രം, ഇവനാ ക്ലാസ്സിലുണ്ട്, ഇവൻ കൂളായിരുന്നു, കാരണം ഇവൻ പൈസ എടുത്തിട്ടില്ല.
ഇവൻ ഒരു വിധത്തിലും കട്ടെടുത്തില്ല, ഇതുവരെ കട്ടെടുത്തിട്ടില്ല. പിന്നെ അവനവന് പേടിക്കേണ്ട കാര്യമില്ലല്ലോ. ഇവനിരുന്നു. സാറ് ബാഗ് പരിശോധിക്കുമെന്ന് പറഞ്ഞിട്ട് പോലും ഇവന് യാതൊരു പ്രശ്നവും തോന്നില്ല. സാറ് പല പ്രാവശ്യം ആവർത്തിച്ചു, ആരാന്ന് പറഞ്ഞാൽ അവർ ആരും അറിയാതെ പൈസ അങ്ങ് തിരിച്ചു കൊടുത്തേക്ക്, അല്ലെ എന്നെ മേശപ്പുറത്ത് കൊണ്ടുവന്ന് വെച്ചേക്ക്, ഞാൻ ആരോടും പറയല, എന്തെല്ലാം ന്യായം പറഞ്ഞിട്ടും ആരും ചെയ്തു വെച്ചില്ല. അപ്പോൾ സാറ് അറ്റ കൈക്ക് ബാഗ് പരിശോധിക്കാൻ തുടങ്ങി. ബാഗ് പരിശോധിക്കാൻ തുടങ്ങിയപ്പോഴാണ്, പരിശോധിച്ച് പരിശോധിച്ചപ്പോഴാണ് ഇതാ ആ നഷ്ടപ്പെട്ടു പോയ അവൻ്റെ 5 രൂപ ഈ ടോണിയുടെ ബാഗിൻ്റെ അകത്ത് കിട്ടി. ടോണിയുടെ ബാഗിൻ്റെ അകത്ത് പൈസ കിട്ടിയപ്പോൾ സാറ് ടോണി എഴുന്നേപ്പിച്ച് നിർത്തി. സാറെല്ലാവരെയും വെച്ച് കളിയാക്കി. സാറ് പറഞ്ഞു, എന്നെ കള്ളത്തടാ കാണിച്ചത്, എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞാടാ. ടോണിക്ക് തല്ലു കൊടുത്തു. ടോണി അന്തം വിട്ടുപോയി. സത്യം പറഞ്ഞാൽ ടോണി പൈസ എടുത്തിട്ടില്ല. എന്താണ് സംഭവിച്ചത്? വേറൊരു പയ്യനായി പൈസ എടുത്തത്. പൈസ എടുത്ത് വന്നപ്പോൾ ഈ പൈസ പരിശോധിക്കുന്നു എന്ന് പറഞ്ഞു വന്നപ്പോൾ ഈ എടുത്ത പയ്യൻ അറിയാണ്ട് ഈ ടോണിയുടെ ബാഗിലേക്ക് തിരികെ കയറ്റി വെച്ചു, എൻ്റെ മടക്കിലേക്ക്. ടോണി പോലും അറിഞ്ഞില്ല. ഈ എടുത്ത പൈസ എടുത്തവൻ പാത്ത് വെച്ചത് ഈ ടോണിയുടെ ബാഗിലായിരുന്നു. ഇത് ടോണി അറിഞ്ഞിട്ട് പോലുമില്ല. സാറ് ടോണി എഴുന്നേപ്പിച്ച് നിർത്തി വഴക്ക് പറഞ്ഞു, തല്ലുന്നു, ക്ലാസ്സിന് പുറത്ത് നിർത്തി. നെടുനീളമുള്ള വരാന്തയിൽ ഈ ഒറ്റമരം പോലെ ടോണി പുറത്ത് നിന്നു. ഇവൻ ഇങ്ങനെ കരഞ്ഞു പോണു, സാറേ ഞാൻ എടുത്തിട്ടില്ല, എടുത്തിട്ടില്ല, എടുത്തിട്ടില്ല. സാറ് വിശ്വസിച്ചില്ല. സാധാരണ അധ്യാപകർക്ക് അങ്ങനെ ചിന്തിക്കാൻ പറ്റുള്ളൂ. എൻ്റെ മനസ്സിലാക്കാത്ത, ഞാൻ ഒരിക്കൽ പോലും തെറ്റിയാത്ത എന്നെ മനസ്സിലാക്കിയിട്ടില്ല ഈ സാറ് എന്ന ചിന്ത മനസ്സിൽ കയറിയപ്പോൾ ഇവൻ ഈ സാറുമാരുടെ എല്ലാം അമർഷമായി. പിന്നീട് അവൻ്റെ ജീവിതത്തിൽ മുഴുവൻ സംഭവിച്ചത് അധ്യാപകർ, ആൺ അധ്യാപകരോട്, ടീച്ചർമാരുടെ കുഴപ്പമില്ല, ലേഡീസിനോട് കുഴപ്പമില്ല, ഈ സാറുമാരുടെ ഒക്കെ ദേഷ്യം, ആരോടും മിണ്ടാൻ നിൽക്കുകയില്ല. എപ്പോഴൊക്കെ എന്തെല്ലാം ഉപദ്രവിച്ചു അങ്ങനെ കടന്നു. അത് മുറിവേറ്റവനാണ് ടോണി. ഇന്നിവൻ ദേഷ്യപ്പെടുകയും പരിഭവിക്കുകയും വഴക്കുണ്ടാക്കുകയും ചെയ്യുമ്പോൾ ഇവൻ്റെ ഉള്ളിൽ ഒരു മുറിവ് കിടപ്പുണ്ട്. നമ്മൾ എവിടെയോ കേട്ട ഒരു വചനം വീണ്ടും ഓർമ്മയിലേക്ക് കൊണ്ടുവരണം. ഒരു കാട്ടിലെ ഏറ്റവും ക്രൂരനായ മൃഗം ആനയും സിംഹവും അല്ല, മുറിവേറ്റ മൃഗമാണ്. മുറിവേറ്റ മൃഗം, അത് പാമ്പാകട്ടെ പുലിയാകട്ടെ കരടിയാകട്ടെ, മുറിവേറ്റവനാണ് ഏറ്റവും ക്രൂരനായി മാറുന്നത്. ഈ മുറിവിൻ്റെ പാടുമായും കണ്ണീരുമായും നൊമ്പരവുമായി നടക്കുന്നവന് ഒരിക്കലും നന്നായി പെരുമാറാൻ പറ്റുകയില്ല. പ്രിയപ്പെട്ടവരെ, ഇതിൻ്റെ അർത്ഥം ഇതാണ്, ചിലരുടെ മനസ്സുകളിൽ ജീവിതാനുഭവങ്ങളുടെ ചില നൊമ്പരങ്ങൾ കിടപ്പുണ്ട്.
ചില മാലിന്യങ്ങൾ കിടപ്പുണ്ട്, ചില ചാരങ്ങൾ കിടപ്പുണ്ട്. ഈ ചാരം അവിടെ കിടക്കുന്നിടത്തോളം കാലം അവൻ്റെ തീജ്വാലകൾക്ക് പ്രകാശമില്ല. അപ്പോൾ നമ്മൾ സഹപ്രവർത്തകരും സഹയാത്രികരും എന്താ ചെയ്തു വെക്കേണ്ടത്? ഇവൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഈ ചാരത്തെ ഒന്ന് ഊതിപ്പറപ്പിച്ചാൽ മതി. ഊതിപ്പറപ്പിച്ചാൽ അവന് ശക്തി ആർജിക്കും. ഒരു ധ്യാനത്തിൻ്റെ കൗൺസിലിങ്ങിലൂടെ, ഒരാശ്വാസ വാക്കിലൂടെ, പ്രാർത്ഥനയിലൂടെ, ഒരു ക്ഷമായാചനത്തിലൂടെ ഈ ടോണിയുടെ മനസ്സിൻ്റെ മുറിവുകളൊക്കെ സുഖപ്പെടുത്തുക ധ്യാനം. ആന്തരിക സൗഖ്യമെന്ന് പറയുന്ന ശുശ്രൂഷയ്ക്കതാ. അത് ഇത്രയും മനഃശാസ്ത്രപരമായ ഇടപെടലും ഒരു നല്ല പ്രാർത്ഥനയും ഒരു ദൈവകൃപയുടെ യാചനകളും ഒക്കെ ആകുമ്പോൾ ഇവൻ്റെ മുറിവിലെ ആ ചാരം അങ്ങ് മാറുന്നു. അവൻ തെളിമയാർ ജീവിതവുമായി മുന്നോട്ട് പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇത് എല്ലാ കാലത്തും പ്രസക്തമാണ്. നിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ചില ചിന്തകളും ചില വികാരങ്ങളും ചില ആശയങ്ങളും ഇതാണ് നിന്നെ അസ്വസ്ഥനാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് പൗലോസ് എടുത്തു പറഞ്ഞത്, ഭീരുത്വത്തിൻ്റെ ആത്മാവിനെ അല്ല, മറിച്ച് സ്നേഹത്തിൻ്റെയും നന്മയുടെയും ആത്മനിയന്ത്രണത്തിൻ്റെ ആത്മാവിനെയാണ് നിനക്ക് ലഭിച്ചിരിക്കുന്നത്. നിൻ്റെ ഉള്ളിൽ കിടക്കുന്ന നാണയം അതാ. പക്ഷെ എന്ത് സംഭവിച്ചു? അതിങ്ങനെ മൂടിക്കിടക്കുക. ഇന്ന് പല ആളുകളുടെ മനസ്സിലെനിക്ക് തോന്നും ഈ കാലഘട്ടത്തിൽ മലയാളികളുടെ ഏറ്റവും വലിയ മാരക രോഗം എന്താണെന്ന് ചോദിച്ചാൽ, ഈ പറയുന്ന എൻ്റെയും നിങ്ങളുടെ ഏറ്റവും വലിയ മാരക രോഗം എന്ന് വെച്ചാൽ അമിതമായ ഉത്കണ്ഠയാണ്. അമിതമായ ഉത്കണ്ഠ. എന്തൊരു ടെൻഷനാണ്, എല്ലാറ്റിനെയും കുറിച്ച് ടെൻഷൻ. ഈ ടെൻഷൻ കാരണം ജീവിതത്തിൻ്റെ സ്വസ്ഥതയും ശാന്തതയും ഒക്കെ പോയി. ഞാൻ അനുഭവത്തോടെ ഓർക്കാറുണ്ട് ചില ആളുടെ ജീവിതത്തെക്കുറിച്ച്, എന്തിനേക്കുറിച്ച് ടെൻഷൻ പിടിച്ച്, പിള്ളേരെക്കുറിച്ച്, ഭർത്താവിനെക്കുറിച്ച്, ഭാര്യയെക്കുറിച്ച്, വണ്ടിയെക്കുറിച്ച് ടെൻഷൻ പിടിച്ച് പിടിച്ച് എല്ലാവരും എന്തൊരു രോഗത്തിലേക്ക് പോയിരിക്കുന്നു. ഈ തലവേദന, ഈ നടുവേദന, ഈ വയറുവേദന, പുറം വേദന എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഈ രോഗങ്ങൾ മേടിക്കാൻ പോകുന്നതിൻ്റെ എല്ലാത്തിനും കാരണം തപ്പിച്ചെന്നു. ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ ഉള്ളിലുള്ള ഈ ഉത്കണ്ഠയാണ്. ഞാൻ വിശുദ്ധ ഗ്രന്ഥം വായിക്കുമ്പോഴോർക്കും കർത്താവ് ആ യേശു ക്രിസ്തു എത്രമാത്രം സജീവമായൊരു മനഃശാസ്ത്രജ്ഞനാണെന്ന്, എത്ര ബുദ്ധിപൂർവമാണ് യേശു ക്രിസ്തു പഠിപ്പിച്ചത്. നിങ്ങൾ ഉത്കണ്ഠപ്പെടരുത്. പുതിയ നിയമത്തിലെ ഏറ്റവും ശക്തമായ രണ്ട് പഠനങ്ങൾ, മനഃശാസ്ത്ര പഠനങ്ങൾ, ഒന്ന് ഭയപ്പെടരുത് എന്ന വാക്കും രണ്ട് ഉത്കണ്ഠപ്പെടരുത് എന്ന വാക്കുമാണ്. ഇത് രണ്ടുമാണ് മാരരോഗങ്ങൾ. ഒരു വ്യക്തിയുടെ ഉള്ളിൽ കിടക്കുന്ന നന്മകളെ മുഴുവൻ തമസ്കരിക്കുന്ന ഏറ്റവും ജീർണമായ വികാരങ്ങളാണ് ഭയവും ഉത്കണ്ഠയും. മഴക്കാലമാകുമ്പോൾ പാടത്ത് വയലുകളിൽ നിന്ന് ഉറവ് പൊട്ടും. ഈ ഉറവ എന്ന് പറയുന്ന ശുദ്ധജലം ഇങ്ങനെ പൊങ്ങി വരിക. ഈ പൊങ്ങി വരുന്ന ശുദ്ധജലത്തിൻ്റെ മുകളിലേക്ക് കല്ലെടുത്ത് വെച്ച് നോക്കുക. കല്ലെടുത്ത് വെച്ചാൽ പിന്നെ ഉറവയോടെ പൊങ്ങില്ല, വെള്ളം ഇല്ലെങ്കിലൊക്കെ പോവും. ഇതുപോലെ നിൻ്റെ ഉള്ളിൽ നന്മയും സ്നേഹവും ഇങ്ങനെ ഉറവ പൊട്ടി വരുമ്പോൾ ഇതിന് മുകളിലേക്ക് എടുത്തു വെക്കുന്ന വലിയ കല്ലാണ്, കരിങ്കല്ലാണ് ഈ ഭയവും ഉത്കണ്ഠയും.
ഈ ഭയവും ഉത്കണ്ഠയായിക്കഴിഞ്ഞാൽ പിന്നെ നന്മകൾ പൊട്ടി വരികയില്ല. പ്രത്യേകമായി ഈ കാലഘട്ടത്തിൽ അമിതമായ ടെൻഷൻ കൊണ്ടുനടക്കുകയാണ്. എല്ലാത്തിലേക്കും ടെൻഷൻ. അങ്ങനെ ടെൻഷൻ പിടിച്ച ഒരു മാനസിക രോഗത്തിൻ്റെ തലത്തിലേക്ക് മലയാളി മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. പ്രത്യേകിച്ച് പരീക്ഷാക്കാലം, അഡ്മിഷൻ കാലം, കുട്ടികളുടെ വിദ്യാഭ്യാസ കാലഘട്ടം, ഈ കാലഘട്ടങ്ങളിലൊക്കെ എത്രമാത്രം ഉത്കണ്ഠയുടെ ഭാരങ്ങളാണ് ഒരു തലമുറ വഹിക്കുന്നത് എന്ന് ഞാൻ വേദനയോട് ഓർക്കാറുണ്ട്. പ്രിയപ്പെട്ടവരെ, വിദേശ രാഷ്ട്രങ്ങളിൽ ചെല്ലുമ്പോഴും യൂറോപ്പ്, അമേരിക്ക രാജ്യങ്ങളോട് യാത്ര ചെയ്യുമ്പോഴും ഇടപെടുമ്പോഴും എനിക്ക് തോന്നുന്നത് അവരുടെ ഏറ്റവും പോസിറ്റീവ് ക്വാളിറ്റി എന്ന് പറയുന്നത് അവർക്ക് ടെൻഷനില്ല എന്നുള്ളതാണ്. അവർക്ക് ടെൻഷനില്ല. നമ്മൾ വിചാരിക്കും പണം ഉള്ളതുകൊണ്ടാണ്. ദരിദ്രർ അവിടെയുണ്ട്, സാധാരണ ജീവിതത്തെ തട്ടിമുട്ടി കൊണ്ടുനടക്കുന്നവർ അവിടെയുണ്ട്. പക്ഷെ അവരെത്ര റിലാക്സ്ഡ് ആണ് എന്ന് ചിന്തിക്കും. അവരവരുടെ മക്കളെക്കുറിച്ച് അമിതമായി ഉത്കണ്ഠയില്ല. 18 വയസ്സ് വരെ അത്യാവശ്യം വിദ്യാഭ്യാസം കൊടുത്തു. അത് കഴിഞ്ഞ് പിള്ളേർക്ക് വേണ്ടി ഒരുപാട് വലിയ വീടുണ്ടാക്കി വെക്കാനോ പണം ഉണ്ടാക്കി വെക്കാനോ ഇതൊന്നും അവരുടെ ചിന്തകളിൽ പോലുമില്ല. പണമെന്ന് പറയുന്നത് ജീവിക്കാനുള്ള മാർഗം മാത്രമാണെന്ന് തിരിച്ചറിവും. അതുകൊണ്ട് തന്നെ വിദേശങ്ങളിൽ ജീവിക്കുന്നവർക്കും വിദേശങ്ങളിൽ പോയിട്ടുള്ളവർക്കും വിദേശികളെ അടുത്തിടപെട്ടുള്ളവർക്കും അറിയാം, അവർ കിട്ടുന്ന പണം സന്തോഷത്തോടെ ജീവിച്ച് ഒരു വർഷം ഔട്ടിങ്ങൊക്കെ പോയി റിലാക്സായി സന്തോഷത്തോടെ ജീവിക്കുന്നത്. 6 ദിവസത്തെ അമിത ഭാരത്തിൻ്റെ ജോലി ഒരു വീക്കെൻഡുകളിൽ വളരെ റിലാക്സായി നിന്ന് ഒരു ഞായറാഴ്ച ബലിയർപ്പണം കഴിഞ്ഞ് പിന്നെ അവർ ഫ്രഷായി പോവുക. അതിൻ്റെ ഭാരങ്ങളൊന്നും അടുത്ത ആഴ്ചയിലേക്ക് കയറ്റിക്കൊണ്ട് പോകുന്നില്ല. ഒരു വർഷത്തിൻ്റെ ചീഞ്ഞ ഭാരങ്ങളൊന്നും അടുത്ത വർഷത്തേക്ക് കയറ്റിക്കൊണ്ട് പോവുകയില്ല. ഈ പണത്തെക്കുറിച്ചും ജോലിയെക്കുറിച്ചുള്ള അമിതമായി ഉത്കണ്ഠ. പലപ്പോഴും വിദേശങ്ങളിൽ പോകുമ്പോൾ തോന്നുന്നത് നമ്മുടെ മലയാളികൾ വിദേശങ്ങളിൽ പോയി അവരുടെ കുറേ നല്ല സ്വഭാവങ്ങൾ പഠിക്കും, പക്ഷേ ഈ സ്വഭാവം പഠിക്കാൻ മടി കാണിക്കാം. നമുക്ക് മക്കളെക്കുറിച്ച്, ജോലിയെക്കുറിച്ച്, വീടിനെക്കുറിച്ച്, ലോൺ എടുക്കുന്നതിനെക്കുറിച്ച് ഒക്കെ ടെൻഷനാണ്. അവർക്ക് അത് അമേരിക്കയിലാകട്ടെ യൂറോപ്പിലാകട്ടെ തനി വൈറ്റ്സ്, വെള്ളക്കാരെന്ന് പറഞ്ഞാൽ അവർക്ക് ഈ ഉത്കണ്ഠയില്ല. അവർ റിലാക്സാണ് ജീവിക്കുന്നത്, അവർ സന്തോഷത്തോടെ ജീവിക്കുക. അതുകൊണ്ട് തന്നെ അവർക്ക് മഹാരോഗങ്ങൾ കുറവാണ് താനും. അവരൊരു വർഷത്തെ അധ്വാനം കഴിയുമ്പോൾ പൈസയൊക്കെ യാത്രയൊക്കെ പോയി ക്രമീകരിക്കും. നമുക്കിവിടെ ചിലപ്പോൾ ഓർക്കും എന്നും അധ്വാനം, എന്നും ഉത്കണ്ഠയും, എന്നും പരിഭവം പറച്ചിലും, എന്നും പരാതി പറച്ചിലുമായി ജീവിതത്തിലെ മുഴുവൻ സൗന്ദര്യം കളയും. നമ്മുടെ ജീവിതങ്ങളെ ഇത്രമാത്രം ഭാരപ്പെടുത്തുന്ന ഈ ഉത്കണ്ഠയും ആകുലതയും മാറാൻ എത്രമാത്രം പ്രസംഗം കേട്ടാലും എത്രമാത്രം ഉപദേശം കേട്ടാലും പര്യാപ്തമാവില്ല. കാരണം ഇതൊരു ദൈവിക ജ്ഞാനം കൊണ്ട് നിറയേണ്ടതാണ്. കൃപ ലഭിച്ചാലല്ലാതെ ഇത് സാധ്യമല്ല എന്ന് തിരുവചനം പറഞ്ഞു വെക്കുന്ന പോലെ നിൻ്റെ ഉള്ളിൽ ഒരു ദൈവിക ജ്ഞാനം കിട്ടണം.
ഈ ജ്ഞാനം കിട്ടിക്കഴിഞ്ഞാലേ ജീവിതത്തിൽ വ്യതിയാനം ഉണ്ടാവുകയുള്ളൂ. എന്താ ദൈവിക ജ്ഞാനം? എനിക്കൊരു ദൈവമുണ്ട്, എൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നൊരു ദൈവമുണ്ട്, എന്നെ അറിയുന്നൊരു ദൈവമുണ്ട്, എനിക്ക് വേണ്ടതെല്ലാം തരുന്നൊരു ദൈവമുണ്ട്. ഈ ചിന്തയാണ് ഉള്ളിൽ നിറയേണ്ടത്. ഈ ഒരു ബോധ്യം നിറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ നിൻ്റെ ജീവിതത്തിൽ ഉത്കണ്ഠ മാറുകയുള്ളൂ. അല്ലാതെ ഞാൻ തന്നെ അധ്വാനിക്കണമല്ലോ, ഷോ എൻ്റെ അധ്വാനമാണല്ലോ, ഞാനിങ്ങനെ പണിയെടുക്കണമല്ലോ, എനിക്ക് എങ്ങനെയാവും, ഞാൻ എൻ്റെ ഒരു അധ്വാനം മാത്രമാണ് മുഖ്യം എന്ന് ചിന്തിക്കുന്നവർക്ക് ഉത്കണ്ഠ മാറില്ല. മറിച്ച് എൻ്റെ ഒപ്പം വർക്ക് ചെയ്യാനും എൻ്റെ ഒപ്പം എന്നെ നയിക്കാനും എന്നെ അനുഗ്രഹിക്കാൻ ഒരു ദൈവമുണ്ട്, എനിക്ക് മുകളിലൊരു ദൈവമുണ്ട്, എൻ്റെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്ന ദൈവമുണ്ട്. ഈ ഒരു തിരിച്ചറിവ് നിൻ്റെ ജീവിതത്തിലുണ്ടാകണം. ഇന്ന് നമുക്ക് പ്രസംഗമൊക്കെ പറയുമ്പോഴും കാര്യങ്ങളൊക്കെ നടത്തുമ്പോഴൊക്കെ തോന്നിയാലും ഉള്ളിൻ്റെ ഉള്ളിൽ ഈ ബോധ്യമില്ല, എനിക്ക് വേണ്ടി എല്ലാം ക്രമീകരിക്കുന്ന ഒരു ദൈവമുണ്ട് എന്ന ബോധ്യമില്ല. ഞാൻ ബൈബിൾ വായിച്ചു പോകുമ്പോൾ അബ്രഹാമിൻ്റെ കഥ ഞാൻ ഓർത്ത് ശ്രദ്ധിക്കാറുണ്ട്. എനിക്ക് അബ്രഹാമിൻ്റെ കഥയിൽ എനിക്ക് ഏറ്റവും തൃപ്തികരമെന്ന് തോന്നുന്ന നിമിഷങ്ങളിലൊന്ന് അബ്രഹാം സൂക്ഷിച്ച ഈ ഒരു ബോധ്യമാണ്, എനിക്ക് എല്ലാ കാര്യങ്ങളും തരുന്ന ഒരു ദൈവമുണ്ട്. നമുക്കറിയാം, ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ 18-ാമത്തെ അധ്യായം, ലോത്ത് എന്ന് പറയുന്ന സഹോദരൻ്റെ മകനെ കൂടെ കൊണ്ടുവന്ന് അബ്രഹാം താമസിപ്പിച്ചു. ഏറെ നാൾ കഴിയുമ്പോൾ അബ്രഹാമിന് തന്നെ തോന്നി സ്വത്ത് വീതം വെക്കണം. ഒരു ദിവസം അനിയനെ വിളിച്ചു പറഞ്ഞു, എടാ ലോത്തെ, നമ്മൾ സഹോദരന്മാരാ, നമ്മൾ കലഹിക്കരുത്. പക്ഷേ ഇപ്പോൾ നമ്മുടെ ജീവിതത്തിൽ കലഹമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം എൻ്റെ ഭാര്യയും നിൻ്റെ ഭാര്യയും തമ്മിലും എൻ്റെ വേലക്കാരും നിൻ്റെ വേലക്കാരും തമ്മിൽ വഴക്കുണ്ടാക്കും. അത് പിന്നെ നമ്മൾ ഏറ്റുപിടിക്കും. അത് വലിയ കൊലപാതകത്തിലേക്കും അമിതമായ ആക്രമണത്തിലേക്ക് പോയേക്കാം. അതുകൊണ്ട് ഇപ്പോൾ സ്വരച്ചേർച്ച ഉള്ളപ്പോൾ തന്നെ വീതം വെക്കാം. ആയിക്കോട്ടെ, വീതം വെക്കാം. എങ്ങനെ വീതം വെക്കാം? നാളെ വീതം വെക്കാം. അന്ന് രാത്രി ലോത്ത് എന്ന് കിടന്നപ്പോൾ ഭാര്യയോട് പറഞ്ഞു കാണുമായിരിക്കും, എടി ചേട്ടൻ സ്വത്ത് വീതം വെക്കാമെന്ന് പറഞ്ഞു, എന്തോരം നമുക്ക് തരുമായിരിക്കും. ഇവൻ ചിന്തിക്കും, കാരണം എത്ര കിട്ടും എത്ര കിട്ടും, പിള്ളേരൊക്കെ ഉണ്ടല്ലോ. ആ രാത്രിയിൽ കിടന്ന് ഈ ഭാര്യയും ഭർത്താവും കൂടെ ഇങ്ങനെയൊക്കെ സംഭാഷണം നടത്തി കാണുമെന്ന് ഞാൻ ഭാവനയെ കാണുക. ചേട്ടന് 100 ഏക്കർ സ്ഥലമുണ്ട്, ചിന്തിക്കാം. അപ്പോൾ അവർ ചിന്തിക്കണം, ചേട്ടൻ പകുതി സ്ഥലം നമുക്ക് തരുമോ? 50 ഏക്കർ സ്ഥലം. ഏയ് 50 തരികയില്ല, കാരണം നമ്മൾ വന്നിട്ട് കുറച്ച് കാലമല്ലേ ആയുള്ളൂ. അപ്പോൾ അവൻ പറഞ്ഞു, എന്നാൽ 25 ഏക്കർ സ്ഥലം നമുക്ക് തരികയില്ലേ? 25 ഏക്കർ തരാം, ചേട്ടൻ്റെ പിള്ളേരൊന്നുമില്ല, നമുക്കാണെങ്കിൽ പിള്ളേരൊക്കെ ഇല്ലേ, 25 ഏക്കർ കിട്ടുമായിരിക്കും. കുറച്ചു നേരം കഴിഞ്ഞപ്പം ലോത്തിന് പിന്നെ സംശയം, 25 ഏക്കർ തരുമോ പോലും, ഇനി 10 ഏക്കർ തരുവുള്ളൂ.
10 ഏക്കറായാൽ ദശാംശമായിട്ട് കണക്കൂട്ടിയാൽ 10 ഏക്കർ നമുക്ക് തരും, 10 ഏക്കർ മതി, 10 ഏക്കർ മതി. ഓരോ ഉറക്കം കഴിഞ്ഞപ്പോൾ പിന്നെയും സംശയം, 10 ഏക്കർ തന്നില്ലെങ്കിലോ, ഇനി 5 ഏക്കറായാലോ, 2 ഏക്കറായാലോ. രാത്രി മുഴുവൻ എന്തോ ഒരു സ്ഥലം കിട്ടുമെന്ന് കൈവിരലിൽ എണ്ണി ഈ ലോത്തും ഭാര്യയും കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ നേരം വെളുത്ത് 10 മണി സ്ഥലം അളക്കാൻ അളവുകാരന് ക്രോസ് ടാപ്പും ചങ്ങലയും വള്ളിയും കയറുമായി വന്നെന്ന് ഭാവനെ കാണുക. അളക്കാൻ നിന്നപ്പോൾ ഈ ചേട്ടൻ പറഞ്ഞു, എടാ ലോത്തെ, സ്വത്ത് വീതം വെക്കാൻ പോവാണ്. ലോത്തിന്റെ ചങ്ക് ഇങ്ങനെ പടച്ചു, ഭാര്യയുടെ ചങ്ക് പടച്ചു, എന്തോരെ തരും എന്തോരെ തരും ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ ചേട്ടൻ പറഞ്ഞു, നീ വിചാരിക്കുന്നുണ്ടാവും ഞാൻ നിനക്ക് എന്ത് തരുമെന്ന്, ഈ സ്ഥലം മുഴുവൻ എൻ്റേതാ, പക്ഷെ ഞാനിപ്പോൾ ഇങ്ങനെ വീതം വെക്കാൻ പോവാണ്, നിനക്ക് എത്രമാത്രം സ്ഥലം വേണോ അത്രയും സ്ഥലം നീ എടുത്തോ. നിനക്ക് 10 ഏക്കർ വേണേൽ 10 ഏക്കർ, 25 വേണേൽ 25, 50 വേണേൽ 50, 80 വേണേൽ 80, 90 വേണേൽ 90. ഷോ, ഞെട്ടിപ്പോയി ഞെട്ടിപ്പോയി. ഇങ്ങനെ സ്വത്ത് വീതം വെക്കുമോ? പക്ഷേ ഈ ലോത്ത് ഇങ്ങനെ വിചാരിച്ചു, ചിലപ്പോൾ ഏറ്റവും മോശ സ്ഥലം തരാൻ വേണ്ടിയായിരിക്കും, ഏറ്റവും ആദായമുള്ളൊരു 10 ഏക്കർ സ്ഥലമേ ഉള്ളൂ അങ്ങേ മൂലയ്ക്ക്, ആ പുഴയുടെ തീരത്ത് നല്ല ഒലിവ് മരങ്ങളും മുന്തിരിത്തോട്ടമുള്ള സ്ഥലം. ഈ സ്ഥലം പിടിച്ചു വെച്ചിട്ട്, നല്ല സ്ഥലം പിടിച്ചു വെച്ചിട്ട് മോശ സ്ഥലം തരാനായിരിക്കും. അപ്പം അതറിഞ്ഞ അബ്രഹാം പറഞ്ഞു, എടാ മോനെ, നീ വിചാരിക്കുമായിരിക്കും നിനക്ക് വേസ്റ്റായ മോശ സ്ഥലം തരാനായിരിക്കുന്നത്, പക്ഷേ ഞാൻ ഇങ്ങനെയും കൂടെ വീതം വെക്കാൻ പോവാ. നീ കിഴക്കോട്ട് പോയാൽ ഞാൻ പടിഞ്ഞാട്ട് പൊക്കോളാം, നീ തെക്കോട്ട് പോയാൽ ഞാൻ വടക്കോട്ട് പൊക്കോളാം. എന്താ എൻ്റെ അർത്ഥം? നീ എടുത്തതിൻ്റെ ബാക്കി സ്ഥലം മതി എനിക്ക്. ലോത്ത് ഞെട്ടിപ്പോയി, നാട്ടുകാർ ഞെട്ടിപ്പോയി. കൂടെ നിന്ന ആൾക്കാർ പറഞ്ഞു, എന്നാ മനുഷ്യൻ ഈ അബ്രഹാം ചേട്ടൻ, ഇതുപോലത്തെ പൊട്ടൻ കുണാപ്പൻ ലോകത്തുണ്ടോ? ഈ ചേട്ടൻ ഇങ്ങനെ അനിയന്മാർക്ക് ഇങ്ങനെ കൊടുക്കുമോ? പിന്നെ ഇവരെങ്ങനെ ജീവിക്കും? ലോത്ത് ഒരു കല്ലിൽ കയറി നോക്കി ചോദിച്ചു, ചേട്ടാ ആ പുഴ ചെന്ന് ചേരുന്ന സ്ഥലം മതി എനിക്കെന്നും. ഏറ്റവും ആദായമുള്ള സ്ഥലം, ഏറ്റവും ആദായമുള്ള സ്ഥലം, ഈ സ്ഥലം നീ എടുത്തോളാന്ന് പറഞ്ഞു. ലോത്ത് പോയി ഏറ്റവും സമ്പൽ സമൃദ്ധമായ സ്ഥലം നേടിയെടുത്തു. ലോത്തങ്ങ് പോയി. പാവ അബ്രഹാം. നാട്ടുകാർ പറഞ്ഞു, ഈ അബ്രഹാം ചേട്ടനും സാറാ ചേട്ടനും എത്ര പൊട്ടന്മാരാ. പക്ഷേ പ്രിയപ്പെട്ടവരെ, ബൈബിള് മുന്നോട്ട് പഠിക്കുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നിപ്പോകും. യാതൊരു പ്രക്ഷോഭ അസ്വസ്ഥയുമില്ലാതെ, യാതൊരു ഉത്കണ്ഠയുമില്ലാതെ, ആരോട് പരാതിയില്ലാതെ അബ്രഹാം സാറായും കൂടെ മരുഭൂമിയിലേക്ക് നടന്നു. എന്താണ് സംഭവിച്ചത്? ദൈവം കണ്ടു, ഇതാ ഈ മകൻ എന്നെ വിശ്വസിച്ച് പോരുകയാണ്, ദൈവം തരുമെന്ന് പറഞ്ഞ് പോവുകയാണ്. ദൈവം മഴ പെയ്യാൻ പറഞ്ഞു. മഴ പെയ്തു, ഉറവയുണ്ടായി, വെള്ളമുണ്ടായി, നദികളുണ്ടായി. യൂഫ്രട്ടീസ്, ടൈഗ്രീൻ, പിഷോൺ നദികൾ, സ്വർണ്ണമൊഴുകുന്ന പിഷോൺ നദികൾ. ആ സ്ഥലം പിന്നീട് ബൈബിൾ പഠിച്ചു പോകുന്നവർക്കാം, ആ സ്ഥലമാണ് പിന്നീട് ബൈബിളിലെ കാനാൻ ദേശം. അബ്രഹാം പോയ മരുഭൂമി പിന്നീട് വർഷങ്ങൾ കഴിയുമ്പം കാനാൻ ദേശമാണ്. അതായത് പാലും തേനും ഒഴുകുന്ന കാനാൻ ദേശം. ഒന്നുമില്ലാതെ ഇറങ്ങി നടന്നവന് വേണ്ടി ദൈവം എല്ലാം കൊടുത്തു, എല്ലാ സമൃദ്ധിയും കൊടുത്തു.
ഏറ്റവും സമ്പൽ സമൃദ്ധി കൊടുത്തു. ഇതായിരുന്നു അബ്രഹാമിൻ്റെ വിശ്വാസം, എനിക്ക് ദൈവം തരും. അതുകൊണ്ട് അബ്രഹാമിന് ടെൻഷൻ ഇല്ലാത്തത്, അതുകൊണ്ട് അബ്രഹാമിന് ദീർഘായുസ് ഉണ്ടായത്, അതുകൊണ്ടാണ് അബ്രഹാം വിശ്വാസമുള്ള പിതാവായിത്തീരുന്നത്. പ്രിയപ്പെട്ടവരെ, ഇത് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത് നിങ്ങളുടെ ഉള്ളിൽ സൂക്ഷിക്കേണ്ട ഏറ്റവും നല്ല മൂല്യബോധ. എനിക്ക് ദൈവം തരും, എൻ്റെ ദൈവം എനിക്ക് തരും, ഞാനിങ്ങനെ ഉത്കണ്ഠപ്പെടും. നിൻ്റെ ഉള്ളിൽ ആഴത്തിൽ കിടക്കുന്ന ഭാവിയെക്കുറിച്ചുള്ള എല്ലാ ഉത്കണ്ഠകളുടെ ചാരത്തെ നീ ഊതിപ്പറപ്പിക്ക്. ആ എല്ലാ ചാരത്തെ ഈ നിമിഷം ദൈവാത്മാവിന് ശക്തമായ ബോധ്യത്തിൻ്റെ മേൽ നീ ഊതിപ്പറപ്പിക്ക്. നിൻ്റെ ഉള്ളിലെ പഴയ ജ്വാലകൾ ആളിക്കത്തട്ടെ, നിൻ്റെ ഉള്ളിലെ പഴയ ശക്തി ഉണർന്നെണീറ്റ് വരട്ടെ. നിനക്ക് അത്ഭുതം ചെയ്യാൻ സാധിക്കും ഈ ടെൻഷൻ മാറിക്കഴിഞ്ഞാൽ. അതുകൊണ്ട് പ്രിയപ്പെട്ട മകനെയും മകളെയും, ഞാൻ നിങ്ങൾക്ക് പങ്കുവയ്ക്കുന്ന ചിന്ത ഏതാ? നിൻ്റെ ഉള്ളിൽ തീജ്വാലകൾ ആളിക്കത്തണം. നിൻ്റെ ഉള്ളിൽ നന്മയുണ്ട്, നീ ഒരുപാട് കഴിവുള്ളവനാണ്, ഒരുപാട് സിദ്ധികളുള്ള വ്യക്തിയാണ്. ഈ രോഗത്തിൻ്റെ ഒന്നും നിനക്ക് ആവശ്യമില്ല. ഈ നടുവേദനയുടെയും പുറം വേദനയുടെയും തലവേദനയുടെയും ഒന്നും ആവശ്യമില്ല. നീ വിശ്വസിക്ക്, ദൈവം നിനക്കെല്ലാം തരുമെന്ന്. ആ വിശ്വാസത്തിൻ്റെ പുതിയ നാളങ്ങൾ ആളിക്കത്തുമ്പോൾ നിനക്കൊത്തിരി അത്ഭുതങ്ങൾ ചെയ്യാൻ സാധിക്കും. അതായത് നിൻ്റെ ഉള്ളിൽ നിന്നുള്ള എല്ലാ ഉത്കണ്ഠകളും മാറ്റും. ദൈവം നിനക്ക് തരുമെന്ന, എനിക്ക് തരുമെന്ന നിറഞ്ഞ ബോധ്യം ഈ നിമിഷം നിൻ്റെ ഉള്ളിൽ നിറയട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. കൃപയുടെ കർത്താവേ, ഞങ്ങൾ ദുർബലരായ മനുഷ്യർ ജീവിതത്തിലെ ഓരോ നിമിഷം ഉത്കണ്ഠപ്പെട്ട് ജീവിതത്തിലെ സൗന്ദര്യം കളയുകയാണ്. കർത്താവേ, നിൻ്റെ വലിയ ശക്തി ഞങ്ങളുടെ ജീവിതങ്ങളിലേക്ക് ഇടപെടട്ടെ. ആവശ്യമുള്ളതെല്ലാം തരുമെന്ന നിൻ്റെ വാഗ്ദാനം എന്നും വിശ്വസിക്കാനും ഏറ്റുപറയാനും കൃപ തരണമേ കർത്താവേ. എല്ലാ ഉത്കണ്ഠകളും മാറ്റി ദൈവിക ശക്തി കൊണ്ട് നിറയ്ക്കണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവിൻ്റെ നാമത്തിൻ്റെ മഹത്വം ഇന്ന് ഞങ്ങളിൽ പ്രകടമാകട്ടെ. യേശുവേ സ്തുതി, യേശുവേ നന്ദി, ദൈവമേ സ്തുതി, ദൈവമേ നന്ദി.